ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ഞങ്ങൾ ജോയിൻ ചെയ്തതിന് ശേഷം ആദ്യമായി സംസ്ഥാന തലത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനമായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരി 23-ന്. പാർട്ടിയുടെ ദേശീയ നേതാക്കളായ ഡെറിക് ഒബ്രീൻ, മഹുവ മൊയ്ത്ര എല്ലാം പങ്കെടുത്ത വളരെ വിശദമായ വൺ ഡേ ഡെലിഗേറ്റ്സ് മീറ്റായിരുന്നു. ആ സമ്മേളനത്തിന് ശേഷം ഇന്ന് ഇവിടെ കോഴിക്കോട് വെച്ച് സംസ്ഥാന എക്സിക്യൂട്ടീവ് 53ഓളം പ്രതിനിധികൾ പങ്കെടുത്ത സംസ്ഥാന എക്സിക്യൂട്ടീവ് രാവിലെ ആരംഭിച്ച് ഇപ്പോൾ 3:30 മണിക്കാണ് അവസാനിച്ചത്. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികളും തൃണമൂൽ എടുക്കേണ്ട നിലപാടുകളെക്കുറിച്ചും 23-ാം തീയതി നടന്ന സമ്മേളനത്തിൻ്റെ വിശകലനവുമാണ് നടന്നത്. അപ്പോൾ ഇന്നത്തെ കമ്മിറ്റിയിലെ പ്രധാന തീരുമാനം നമുക്കറിയാം, നമ്മുടെ നാട് നേരിടുന്ന നിങ്ങളെല്ലാവരും ഒരു ദിവസത്തിൻ്റെ വലിയൊരു പങ്ക് പത്രമാധ്യമ പ്രവർത്തകരെന്ന നിലക്ക് നിലവഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ ഇവിടുത്തെ ഈ പറയുന്ന ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടത്തിലാണ്. മയക്കുമരുന്നും മദ്യവും കേരളത്തെ പരിപൂർണമായും കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ, നമ്മുടെ സാമൂഹിക സംസ്കാരത്തെ, ഈ നാട്ടിലുണ്ടായിരുന്ന എന്താ പറയുക മനുഷ്യത്വപരമായ മനുഷ്യരുടെ സംഘാടനങ്ങളെ എല്ലാം തകർത്തെറിയുന്ന രീതിയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കേന്ദ്രമായി നമ്മുടെ സംസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മാറിക്കൊണ്ടിരിക്കുകയല്ല, മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് കണക്കുകൾ ഇവിടെ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ജനുവരി 1 തൊട്ട് ഇന്നത്തെ ഈ ദിവസം വരെ 65 കൊലപാതകങ്ങൾ കേരളത്തിൽ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ നടന്നിരിക്കുകയാണ്. അതിൽ 56 കൊലപാതകങ്ങളും ഈ പറഞ്ഞതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിട്ടാണ് എന്ന് പറയുന്നത് ലോ ആൻഡ് ഓർഡർ DGP ആണ്. ഇവിടെ ഈ വിഷയം വളരെ ഗൗരവമായി ഏറ്റെടുക്കാനും ജനങ്ങളെ രാഷ്ട്രീയത്തിനപ്പുറം ഇതൊരു ജനകീയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരാനും സംസ്ഥാനത്തെ സ്റ്റേറ്റിനുണ്ടാക്കാവുന്ന നിയമങ്ങളിലുള്ള ഭേദഗതികൾ, ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിലുള്ള ഭേദഗതികൾ, ഇതൊരു നാടിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു ദുരന്തമായി കണക്കാക്കി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അണ്ടറിൽ ഒരു പുതിയ നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് ശക്തമായ നിയമനിർമ്മാണവും ബോധവൽക്കരണവും ഇന്ന് പോലീസിലെ ഒരു വിഭാഗം, എക്സൈസിലെ ഒരു വിഭാഗം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മാഫിയകളുമായി ബന്ധമുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് ഈ കണ്ണിയെ അറുക്കാൻ നമുക്ക് സാധിക്കാത്തത്. ഭരണസിരാ കേന്ദ്രത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ചില ആളുകൾ ഈ കണ്ണിയിൽ പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തിപരമായിട്ട് നമ്മളൊക്കെ സംശയിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ രീതിയെ കൂടി കണ്ടെത്തിക്കൊണ്ട് ഇത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് കേരളത്തിലെ മുഴുവൻ ആളുകളെയും ഒരുമിപ്പിച്ചു കൊണ്ടുള്ള ഒരു മുന്നേറ്റത്തിന് ഞങ്ങൾ ചില സമര പരിപാടികൾ ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന 17-ാം തീയതി മാർച്ച് 17 തിങ്കളാഴ്ച കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയ ധർണയും അതുപോലെ തന്നെ ബോധവൽക്കരണ സെമിനാറും പ്ലാൻ ചെയ്യുന്നുണ്ട്. റംസാൻ അവസാനിക്കുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലെയും ജനവാസ പ്രദേശങ്ങൾ മുഴുവൻ സന്ദർശിച്ചുകൊണ്ട് കേരളത്തിലെ ഈ വിഷയവുമായി സഹകരിക്കാവുന്ന മുഴുവൻ സാമൂഹിക രാഷ്ട്രീയ സംഘടനകളെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള വലിയ ഒരു മാസ് പ്രക്ഷോഭത്തിന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഇന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. ഇതാണ് ഇന്ന് സമ്മേളനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, CPM സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്ന് അത് അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. ചരിത്രത്തിലാദ്യമായിട്ട് കഴിഞ്ഞ 4-5 ദിവസമായി ഈ സമ്മേളനം വീക്ഷിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന മുഴുവൻ ആളുകളും അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഓരോ ദിവസവും പത്രം പരിശോധിക്കുന്നത്. ഒരു തൊഴിലാളി വർഗ തൊഴിലാളി അധിഷ്ഠിത പാർട്ടി എന്ന് പറയുകയും അഭിമാനം കൊള്ളുകയും പാവപ്പെട്ട തൊഴിലാളികളുടെ രക്തത്തിൽ പടുത്തുയർത്തുകയും ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ 4 ദിവസമായിട്ട് ഒരു തൊഴിലാളി പ്രശ്നം പോലും ചർച്ച ചെയ്തില്ല എന്നത് ഏത് രീതിയിലാണ്, എന്ത് അത്ഭുതത്തോടു കൂടിയാണ് ഒരു രാഷ്ട്രീയ നിരീക്ഷകനെ നോക്കിക്കാണാൻ കഴിയുക എന്നറിയില്ല. അവിടെ ആകെ നടക്കുന്ന ചർച്ചകൾ മുതലാളിത്തവുമായി ബന്ധപ്പെട്ടതാണ്. എങ്ങനെ മുതലാളിമാരെ കേരളത്തിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ ഇവിടുത്തെ മുതലാളിത്തം ഇവിടെ പടുത്തുയർത്താം, എങ്ങനെ ഇവിടെ സംരംഭങ്ങൾ ഉണ്ടാക്കാം എന്നതിലപ്പുറം ഈ നാട്ടിലെ സാധാരണക്കാരായ തൊഴിലാളികൾ അവരുടെ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുകയാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവർക്ക് ഒരു ദിവസത്തെ വേതനം പോയിട്ട് അവർക്ക് അവരുടെ വണ്ടിയുടെ ലോണ് പോലും അടക്കാൻ കഴിയുന്നില്ല, ജപ്തിയിലാണ്, വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല, ടാക്സുകൾ അടിക്കടി വർദ്ധിപ്പിക്കുകയാണ്, ഇൻഷുറൻസ് വർദ്ധിപ്പിക്കുകയാണ്, ഒരു ചർച്ചയുമില്ല. കേരളത്തിലെ കർഷകർ പട്ടിണിയിലാണ്. നൂറുകണക്കിന് കർഷകർ കേരളത്തിൽ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു. പലരും ആത്മഹത്യയുടെ വക്കിലാണ്, ഒരു ചർച്ചയില്ല. കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങൾ കാർഷിക മേഖലയിൽ ലോണെടുത്ത് എല്ലാവരും ജപ്തിയുടെ ഭീഷണിയിലാണ്. പലരും ജപ്തി നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ജപ്തിക്ക് വിധേയരായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിനെക്കുറിച്ചൊരു ചർച്ചയും നടന്നതായിട്ട് ഈ കഴിഞ്ഞ 4-5 ദിവസം നമുക്കാർക്കും കാണാൻ സാധിച്ചിട്ടില്ല.